അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
വെങ്കിട്ട ബാലസുബ്രഹ്മണ്യൻ എൻഡോവ്‌മെന്റ് പുരസ്കാര വിതരണം നടത്തി. എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ മനസ്സിലാക്കുന്ന ബാലന്റെ കുടുംബത്തിന്റെ പ്രയോറിറ്റി രണ്ടാമതായിരുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ പ്രയോറിറ്റി ബാങ്കാണ്, അല്ലേ? രണ്ടാമതുള്ളൂ നിങ്ങളൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ പിന്നെ മകളുടെ പോകാൻ വേണ്ടി ആകെ ലീവ് എടുക്കുന്നത്, മകളെവിടെ ദൂരെ പഠിച്ചിരുന്നത് അല്ലേ? എവിടെ പഠിച്ചിരുന്നത്? ഏ തൃശ്ശൂർ കഴിഞ്ഞിട്ട് പിന്നെ വേറെ എവിടെയോ വാരാണസിയിൽ പോകാൻ, അവിടെ പോകാൻ വേണ്ടി മാത്രമാണ് ബാലൻ ലീവ് എടുക്കാറുള്ളത്. അല്ലാതെ ബാലൻ ലീവ് എടുക്കുന്ന പ്രശ്നമേ ഇല്ല. അങ്ങനെയാണ് ബാലനെ നമ്മൾ കാണുന്നത്. എന്ത് കാര്യം പിന്നെ മാത്രമല്ല നമ്മുടെ എല്ലാവരും അപ്പൊ അത് കഴിയാതെ പോരാൻ വയ്യാത്തൊരവസ്ഥയായി. അങ്ങനെയാണ് അല്പം വൈകിപ്പോയത്. ഞാനത് ക്ഷമ ചോദിക്കുക. പ്രത്യേകിച്ചും ഇത്തരം അനുസ്മരണ പരിപാടികളിലൊക്കെ വൈകി എത്തുന്നത് ഒരിക്കലും ഉചിതമല്ല എന്ന് എനിക്കറിയാം. ഈ ബാലേട്ടനെ കുറിച്ച് നേരത്തെ ബാലനോട് സൂചിപ്പിച്ചു. ഞാൻ ഇതാ ഇവിടെ സുധാകരൻ ചെയർ ജനറൽ മാനേജറായിരുന്നപ്പോൾ ഞാൻ ചെയർമാനാണ്. ശബരി പിന്നെ ശബരി എവിടെ? ആ, അവിടെ ഉണ്ട്. ശബരി ജി എം ആയപ്പോൾ ഞാൻ ചെയർമാനായിരുന്നു. സേതു അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ചെയർമാനായിരുന്നു കുറച്ചു കാലം. അതേപോലെ തന്നെ സോറി, മോഹൻ അവിടെ ഉണ്ട്, വേറെ ജി എമ്മും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞു, മോഹനൻ ജി എം ആയപ്പോഴും ഞാൻ തന്നെയായിരുന്നു ചെയർമാൻ. പക്ഷെ ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ ഇവരെയല്ല ഡിപ്പെൻഡ് ചെയ്തിരുന്നതെന്നുള്ളതാണ് സത്യം. ബാലനെ നേരിട്ട് വിളിക്കുക. പൊതുവായ കാര്യങ്ങൾ ഇവരൊക്കെ പറയും. ചില കാര്യങ്ങൾ നേരിട്ട് വളരെ കൃത്യനിഷ്ഠമായി കിട്ടണമെങ്കിൽ ബാലനെ തന്നെ വിളിക്കണം. അപ്പം ബാലേട്ടനെ വിളിച്ചാൽ ബാലേട്ടൻ ഓടി വന്ന് അത് കൃത്യമായിട്ട് കാര്യം പറഞ്ഞുതരും. അത് നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവുമെന്നും കൂടി മുമ്പിൽ പറഞ്ഞു. അതോടുകൂടി ആ ചാപ്റ്റർ പിന്നെ ക്ലോസ് ചെയ്തു. പിന്നെ മാത്രമല്ല, ബാങ്കായിരുന്നു ബാലന് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി. ഞാൻ മനസ്സിലാക്കുന്ന ബാലന്റെ കുടുംബത്തിന്റെ പ്രയോറിറ്റി രണ്ടാമതായിരുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ പ്രയോറിറ്റി ബാങ്കാണ്, അല്ലേ?
രണ്ടാമതുള്ളൂ നിങ്ങളൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
വെങ്കിട്ട ബാലസുബ്രഹ്മണ്യൻ എന്ന ബാലേട്ടന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ കുടുംബം the United Club Reading Room and ലൈബ്രറിയുമായി ചേർന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കൈവരിച്ച് പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പോകുന്ന തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും നൽകി വരുന്ന എൻഡോവ്മെന്റ് പുരസ്കാരമാണ് അദ്ദേഹത്തിന്റെ രണ്ടാം ചരമ വാർഷിക ദിനമായ വ്യാഴാഴ്ച വിതരണം ചെയ്തത്. ചടങ്ങിൽ ഉദയം റെസിഡൻഷ്യൽ സെക്രട്ടറി പി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബാലേട്ടന്റെ കുടുംബാംഗങ്ങൾ, നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൌൺസിലർമാരായ കക്കാടൻ റഹീം, പി എം ബഷീർ, ശബരീശൻ പൊറ്റേക്കാട്, പി ഗോപാലകൃഷ്ണൻ, മുൻ കൌൺസിലർമാരായ പടവെട്ടി ബാലകൃഷ്ണൻ, ശ്യാമള പാലക്കോട്, ഗിരീഷ് മോളൂർ മഠത്തിൽ, C P I M Nilambur area secretary K Mohanan, E Padmakshan, United Club secretary Pramod, vice president M K Balakrishnan, joint secretary Subodh C P, ഭാരവാഹികളായ രഘുനാഥ്, ഷൺഗീത് കോവിലകത്തുമുറി, സിനി സുന്ദരൻ, ലൈബ്രറിയൻ ജയന്തി, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു. വിവിധ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് ഉപരിപഠനത്തിന് പോകുന്ന ആകാശ്, ആദിത്യൻ, അഭിനവ്, സാന്ദ്ര കെ എന്നീ വിദ്യാർത്ഥികൾക്കാണ് എൻഡോവ്മെന്റ് പുരസ്കാരം നൽകിയത്. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.